നമസ്കാരം. വാക്കുതർക്കത്തിനിടെ ഭർതൃപിതാവിന്റെ സഹോദരിയെ ഇഷ്ടികയ്ക്കടിച്ച് കൊലപ്പെടുത്തിയ ശേഷം മൃതദേഹം സ്യൂട്ട് കേസിലാക്കി ഗംഗാനദിയിൽ തള്ളാനെത്തിയ യുവതിയും അമ്മയും അറസ്റ്റിൽ. സംശയാസ്പദമായ സാഹചര്യത്തിൽ സ്യൂട്ട് കേസുമായി ഇരുവരും കണ്ട നാട്ടുകാരുടെ സംശയമാണ് കൊലപാതക വിവരം പുറത്തു കൊണ്ടുവന്നത്. ഫാൽഗുനി ഘോഷ്, അമ്മ ആരതി ഘോഷ് എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. കൊൽക്കത്തയിലെ അഹിരിത്തോളയിലാണ് ഞെട്ടിക്കുന്ന സംഭവം നടന്നത്. ഇരുവരും തമ്മിലുണ്ടായ തർക്കത്തെ തുടർന്നാണ് ഫാൽഗുനി ഭർതൃപിതാവിന്റെ സഹോദരിയെ സുമിത ഘോഷിയെ കൊലപ്പെടുത്തിയത്. നോർത്ത് ബോർഡ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത കേസ് ബരാസത്ത് പോലീസിന് കൈമാറി. രാവിലെ 8 മണിയോടെ അമ്മയും മകളും കൊൽക്കത്തയിലെ കുമാർത്തുലിയിലെ ഗംഗാഘട്ടിൽ നീല ട്രോളി ബാഗുമായി എത്തി. സംശയാസ്പദ സാഹചര്യത്തിൽ ഇവരെ കണ്ട പ്രദേശവാസികൾ ഇരുവരെയും ചോദ്യം ചെയ്തു. ആദ്യമൊന്നും ബാഗ് തുറക്കാൻ അവർ തയ്യാറായില്ല. പിന്നീട് വളർത്തുനായയുടെ മൃതദേഹം ഒഴുക്കാൻ വന്നതാണെന്നായിരുന്നു മറുപടി നൽകിയത്. ഇതോടെ സംശയം തോന്നിയ പ്രദേശവാസികൾ പോലീസിനെ അറിയിക്കുകയായിരുന്നു. പോലീസ് സ്ഥലത്തെത്തി ട്രോളി പരിശോധിച്ചപ്പോഴാണ് രക്തം പുരണ്ട നിലയിൽ മൃതദേഹം കണ്ടെത്തിയത്. സ്യൂട്ട് കേസിൽ വെട്ടിനുറുക്കിയ നിലയിലായിരുന്നു മൃതദേഹം. പോസ്റ്റ്മോർട്ടത്തിനായി മൃതദേഹം കൊൽക്കത്ത മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. അസമിലെ ജോർഹത്ത് സ്വദേശിയായ സുമിത ഘോഷ് ഭർത്താവുമായി വേർപിരിഞ്ഞ് താമസിക്കുകയായിരുന്നു. ഫെബ്രുവരി 11 മുതൽ സുമിത ഫാൽഗുനിക്കും അമ്മയ്ക്കുമൊപ്പം കൊൽക്കത്തയിലാണ് താമസിച്ചു വന്നിരുന്നത്. ഫാൽഗുനിയും ഭർത്താവും പിരിഞ്ഞാണ് താമസം. തിങ്കളാഴ്ച വൈകുന്നേരം 4-ന് സുമിതയും ഫാൽഗുനിയും തമ്മിൽ തർക്കമുണ്ടാവുകയും സുമിതയെ ഫാൽഗുനി ശക്തമായി തള്ളിയിടുകയും ചെയ്തു. ഭിത്തിയിൽ ചെന്ന് ഇടിച്ചതിനും പിന്നാലെ ഇവർക്ക് ബോധം നഷ്ടപ്പെട്ടു. ബോധം തിരിച്ചു വന്നപ്പോൾ വീണ്ടും ഇരു കൂട്ടരും തമ്മിൽ തർക്കമുണ്ടായി. ഫാൽഗുനി ഇഷ്ടിക കൊണ്ട് സുമിതയുടെ മുഖത്തും കഴുത്തിലും അടിച്ചു. ഇതാണ് മരണത്തിൽ കലാശിച്ചതെന്ന് പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്നു.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ, ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ DNA ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.